ആഗോള ടോപ് തേർട്ടി ടെക് കമ്പനികളുടെ സവിശേഷ പട്ടികയിൽ ഇടം നേടിയിരിക്കുകയാണ് മുകേഷ് അംബാനിയുടെ റിലയൻസ് ഇൻഡസ്ട്രീസ്. ഇരുന്നൂറ്റി പതിനാറ് ബില്യൺ ഡോളർ വിപണി മൂല്യവുമായി റിലയൻസ് ഇൻഡസ്ട്രീസ് ഇരുപത്തിമൂന്നാം സ്ഥാനത്താണുള്ളത്. ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്ത ഏറ്റവും മൂല്യമേറിയ ആഗോള ടെക് കമ്പനികളുടെ സവിശേഷ പട്ടികയിൽ ഇടം നേടി ശതകോടീശ്വര സംരംഭകനായ മുകേഷ് അംബാനിയുടെ കമ്പനിയായ റിലയൻസ് ഇൻഡസ്ട്രീസ്. ടോപ് തേർട്ടി ആഗോള ടെക്നോളജി കമ്പനികളുടെ പട്ടികയിലാണ് റിലയൻസ് സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ട്രെൻഡ്സ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന ആഗോള റിപ്പാർട്ട് റിപ്പീറ്റ് എന്ന ആഗോള റിപ്പോർട്ടിലാണ് മൂല്യമേറിയ കമ്പനികളുടെ പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജി അതിവേഗത്തിൽ സ്വാംശീകരിക്കുകയും എ ഐ ടെക്നോളജിയുടെ സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന കമ്പനികളെ അവയുടെ വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് റാങ്ക് ചെയ്തിരിക്കുന്നത്. ആദ്യ എട്ട് സ്ഥാനങ്ങളിൽ വരുന്നത് Microsoft, Nvidia, Apple, Amazon, Alphabet, Meta പ്ലാറ്റ്ഫോംസും Tesla, Broadcom തുടങ്ങിയ യു എസ് ടെക്നോളജി കമ്പനികളാണ്. തായ്വാന്റെ സെമി കണ്ടക്ടർ കമ്പനിയായ ടി എസ് എം സി ആണ് തുടർന്നുള്ള സ്ഥാനത്ത് വരുന്നത്. ലോകത്തിലെ ഏറ്റവും ഇന്നവേറ്റീവായ സെമി കണ്ടക്ടറുകളുടെ എൺപത് തൊട്ട് തൊണ്ണൂറ് ശതമാനവും ആഗോള സെമി കണ്ടക്ടറുകളുടെ അറുപത്തിരണ്ട് ശതമാനവും നിർമ്മിക്കുന്നത് ടി എസ് എം സി ആണ്. ചൈന കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ശ്രദ്ധേയ ടെക് കമ്പനിയായ ടെൻസെന്റ് ആണ് പത്താം സ്ഥാനത്തുള്ളത്. ഇരുന്നൂറ്റി പതിനാറ് ബില്യൺ ഡോളർ വിപണി മൂല്യവുമായി റിലയൻസ് ഇൻഡസ്ട്രീസ് ഇരുപത്തിമൂന്നാം റാങ്കാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള മുപ്പത് വർഷ കാലയളവിനുള്ളിൽ കേവലം അഞ്ച് കമ്പനികൾക്ക് മാത്രമേ ടോപ്പ് തേർട്ടീൻ പട്ടികയിൽ സ്ഥിരമായി സ്ഥാനം പിടിക്കാൻ സാധിച്ചിട്ടുള്ളൂ. Microsoft, Oracle, I B M, A T and T എന്നിവരാണ് ആ സവിശേഷ ലീഗിലുള്ളത്. പട്ടികയിൽ ആദ്യമായാണ് Nvidia, Apple, Amazon, Alphabet, Meta, Tesla, Alibaba, Salesforce, China Mobile എന്നിവർ സ്ഥാനം പിടിക്കുന്നത്. ഇവർക്കൊപ്പം ഇടം നേടാൻ സാധിച്ചു എന്നതാണ് റിലയൻസിന്റെ നേട്ടത്തെ ശ്രദ്ധേയമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ കണക്കനുസരിച്ച് ഏറ്റവും മൂല്യവത്തായ ടെക് കമ്പനികളിൽ അൻപത്തി മൂന്ന് ശതമാനവും സംഭാവന ചെയ്തത് അമേരിക്കയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇത് എഴുപത് ശതമാനത്തിലേക്ക് എത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ മികച്ച ടെക് കമ്പനികളിൽ മുപ്പത് ശതമാനം വിഹിതമുണ്ടായിരുന്ന ജപ്പാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പട്ടികയിൽ നിന്ന് പുറത്തായി. U K, Singapore, Hong Kong, Mexico, Malaysia എന്നിവിടങ്ങളിൽ നിന്ന് ഓരോ കമ്പനികൾ വീതം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പട്ടികയിൽ ഇടം നേടിയെങ്കിലും ഈ വർഷം അവരുടെ എല്ലാം അക്കൗണ്ട് പൂജ്യമാണ്. അതേസമയം പുനരുപയോഗ ഊർജ പോർട്ട്ഫോളിയോ ശക്തമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് റിലയൻസ് ഇൻഡസ്ട്രീസ്. മുകേഷ് അംബാനിയുടെ Reliance Industries Limited solar panel നിർമ്മാണത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി കമ്പനി ആദ്യ യൂണിറ്റ് ആരംഭിച്ചിട്ടുണ്ട്. ബാറ്ററി സംഭരണ ഉൽപാദന സൗകര്യങ്ങൾ നിർമ്മിക്കാനുള്ള ശ്രമങ്ങളും ഇതോടൊപ്പം തന്നെ കമ്പനി ആരംഭിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്.
അംബാനിയുടെ ഈ മേഖലയിലേക്കുള്ള കടന്നുവരവ് സോളാർ വിപണിയിൽ ശക്തമായ മത്സരമായിരിക്കും സൃഷ്ടിക്കുക. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ നെറ്റ് സീറോ കാർബൺ എമിഷൻ ലക്ഷ്യം കൈവരിക്കാനുള്ള കമ്പനി നീക്കങ്ങളെ ശക്തിപ്പെടുത്തുന്നതാണ് പുതിയ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുനരുപയോഗ ഊർജം, സംഭരണം, ഹൈഡ്രജൻ എന്നിവ ഉൾക്കൊള്ളുന്ന പത്ത് ബില്യൺ ഡോളറിന്റെ പദ്ധതി റിലയൻസ് പ്രഖ്യാപിച്ചിരുന്നു. Oil, petrochemicals, telecommunications, retail മേഖലയിൽ അതിശക്തമായ ബ്രാൻഡായി റിലയൻസ് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. പോർട്ട്ഫോളിയോ ശക്തിപ്പെടുത്തുന്ന നടപടികളുമായി അംബാനി മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നാണ് ഇന്ന് Reliance. Adani group, Tata, Waaree energy, Vikram solar തുടങ്ങിയ വമ്പന്മാർ പയറ്റുന്ന സോളാർ പി വി മൊഡ്യൂളുകൾ നിർമ്മാണ രംഗത്തേക്കാണ് റിലയൻസ് എത്തുന്നത്. അംബാനിയുടെ വിലയുദ്ധമാണ് പൊതുജനം പ്രതീക്ഷിക്കുന്നത്. നിലവിൽ സോളാർ പാനലുകളുടെ വില പല സാധാരണക്കാർക്കും അല്പമുയർന്നതാണ്. എന്നാൽ അംബാനിയുടെ കടന്നുവരവ് ഈ വിലകളിൽ മാറ്റം വരുത്തുമെന്നാണ് കരുതപ്പെടുന്നത്. റിലയൻസ് കൂടി സോളാർ മോഡ്യൂളുകൾ നിർമ്മിക്കുന്നതോടെ ചൈനീസ് ഇറക്കുമതി ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ കഴിയുമെന്നത് രാജ്യത്തെ സംബന്ധിച്ചും നേട്ടമാണ്. ഇറക്കുമതി കുറയ്ക്കുന്നതിനും ആഭ്യന്തര ഉൽപാദന ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മുതൽ എല്ലാ പുനരുപയോഗ ഊർജ്ജ പദ്ധതികളിലും പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന സെല്ലുകൾ നിർമ്മിക്കുന്ന സോളാർ പി വി മോഡ്യൂളുകൾ ഉപയോഗിക്കണമെന്ന് സർക്കാർ ഉത്തരവിട്ടിരുന്നു.